നമസ്കാരം. ഇന്ത്യൻ പാസ്പോർട്ടിനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് ഇപ്പോൾ വിദേശകാര്യ മന്ത്രാലയത്തിൻ്റെ ഭാഗത്തുനിന്ന് പുറത്തു വരുന്നത്. നിങ്ങളൊരു indian passport ഹോൾഡർ ആണെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും തന്നെ ഈ ഒരു അപ്ഡേറ്റ് കാര്യം പൂർണ്ണമായിട്ട് അറിഞ്ഞിരിക്കണം. അതോടൊപ്പം തന്നെ എല്ലാവരിലേക്കും ഈ വിവരം ഒന്ന് മറക്കാതെ ഷെയർ ചെയ്ത് എത്തിക്കുകയും ചെയ്യുക. നമ്മുടെ എല്ലാം വീടുകളിൽ നിന്ന് വിദേശ രാജ്യങ്ങൾ സന്ദർശിക്കുന്നവർ, പ്രത്യേകിച്ച് വിദേശ രാജ്യത്ത് പഠനത്തിനോ ജോലിക്കോ ഒക്കെ ആയിട്ട് പോയിരിക്കുന്ന ഒരു വ്യക്തിയെങ്കിലും ഉണ്ടായിരിക്കും. ഒരുപക്ഷെ ഇനി വരും നാളുകളിൽ വിദേശ യാത്രകൾക്കൊക്കെ തന്നെ തയ്യാറെടുക്കുന്നവരും ഉണ്ടാവാം. ഏതായാലും ഈ വിദേശ യാത്രകളിൽ ഏറെ അത്യാവശ്യം കൈകളിൽ കരുതേണ്ട ഒന്ന് തന്നെയാണ് ഈ പറയുന്ന indian passport. ഇപ്പോഴിതാ ഇന്ത്യൻ പാസ്പോർട്ടിൽ വലിയ മാറ്റങ്ങളാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷം മുതൽ തന്നെ നമ്മുടെ രാജ്യത്ത് സംഭവിക്കുന്നത്. ഔദ്യോഗികമായിട്ട് ePassport അഥവാ electronic passport ഇന്ത്യ പുറത്തിറക്കുകയാണ്. സാധാരണ പാസ്പോർട്ടിനെയൊക്കെ അപേക്ഷിച്ച് സാങ്കേതികപരമായി തന്നെ വളരെ ഉയർന്ന ഒരു പതിപ്പാണ് ePassport. ഈ വർഷം തന്നെ, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നിങ്ങളുടെ പാസ്പോർട്ടിൽ അഞ്ച് കാര്യങ്ങളിലാണ് പുതിയ മാറ്റമുണ്ടാകാനായിട്ട് പോകുന്നതെന്നാണ് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരം. സാങ്കേതികപരമായി മികവും അതോടൊപ്പം തന്നെ സുരക്ഷയും ഒരുക്കുന്നതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് ഈ പുതിയ മാറ്റങ്ങൾ ഇന്ത്യൻ പാസ്പോർട്ടിൽ വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ തന്നെ ഇന്ത്യയിൽ ഈ പാസ്പോർട്ടുകൾ ലഭിച്ചു തുടങ്ങുമെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. നിലവിലുള്ള പാസ്പോർട്ടിന് സമാനമായിരിക്കും കാഴ്ചയിലെങ്കിലും ഈ പാസ്പോർട്ടുകളിൽ ചിപ്പുകൾ ഉണ്ടാവുന്നതാണ്. ചിപ്പുകളിൽ ഉടമയുടെ ബയോമെട്രിക് വിവരങ്ങൾ ഉണ്ടായിരിക്കും. നിങ്ങളിപ്പോൾ കൈവശം വെച്ചിരിക്കുന്ന ആ പഴയ പാസ്പോർട്ടിൻ്റെ കാലാവധി അത് തീർന്നു കഴിഞ്ഞാൽ ഇനി മുതൽ അനുവദിക്കുന്നത് തീർച്ചയായിട്ടും ePassport ആയിരിക്കും. സുരക്ഷ വർദ്ധിപ്പിക്കാനും അതോടൊപ്പം തന്നെ ഐഡന്റിറ്റി പരിശോധനകളൊക്കെ തന്നെ വളരെ ലളിതവും എളുപ്പവുമാക്കാനും ധാരാളം ഇലക്ട്രോണിക് സവിശേഷതകൾ ഇതിൽ ഇപ്പോൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. രാജ്യത്തെ തെരഞ്ഞെടുത്ത നഗരങ്ങളിൽ ഇപ്പോഴും ePassport ലഭ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനത്തോടു കൂടി രാജ്യത്തെ എല്ലാ പാസ്പോർട്ട് സേവാ കേന്ദ്രങ്ങളിലേക്കും ഈ സേവനം അത് വ്യാപിപ്പിക്കുമെന്ന് വിദേശകാര്യ മന്ത്രാലയം ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇനി എന്താണ് ഈ ഒരു electronic passport അഥവാ ePassport എന്ന് പറയാം. സാധാരണ കാണുന്ന തരത്തിലുള്ള പാസ്പോർട്ട് ബുക്ക്ലെറ്റിനൊപ്പം റേഡിയോ ഫ്രീക്വൻസി ഐഡന്റിഫിക്കേഷൻ ചിപ്പും അതിൻ്റെ പിൻ കവറിനുള്ളിലായിട്ട് ഒരു ആൻറ്റിനയും ഈ പാസ്പോർട്ടിൽ, ഇലക്ട്രോണിക് പാസ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഫോട്ടോകളും അതോടൊപ്പം തന്നെ വിരലടയാളങ്ങളും ഉൾപ്പെടെയുള്ള ഉടമയുടെ വ്യക്തിഗത ബയോമെട്രിക് വിവരങ്ങളൊക്കെ തന്നെ ഈ ഒരു ചിപ്പിൽ സുരക്ഷിതമായി സൂക്ഷിക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഒന്നിന് ആരംഭിച്ച പാസ്പോർട്ട് സേവാ പ്രോഗ്രാമിൻ്റെ പ്രധാന സവിശേഷതകളിൽ ഒന്നാണ് electronic passport. ഇത് പ്രകാരം പാസ്പോർട്ടിൽ ബിൽറ്റിൻ ആൻറ്റിനയും റേഡിയോ ഫ്രീക്വൻസി ഐഡന്റിഫിക്കേഷൻ ചിപ്പും ഉണ്ടായിരിക്കുന്നതാണ്. ഇത് രണ്ടും പാസ്പോർട്ടിൻ്റെ കവറിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കവറിലുള്ള സ്വർണ്ണ നിറത്തിലുള്ള ചിഹ്നമാണ് ഈ പാസ്പോർട്ടിനെയും സാധാരണ പാസ്പോർട്ടിനെയും തമ്മിൽ വേർതിരിക്കുന്നത്. ഇലക്ട്രോണിക് പാസ്പോർട്ടിലൂടെ കൃത്രിമത്വം, വ്യാജരേഖ ചമയ്ക്കൽ തുടങ്ങിയവയെല്ലാം തന്നെ ഒഴിവാക്കുവാൻ സാധിക്കുമെന്നാണ് കേന്ദ്ര സർക്കാരിൻ്റെ പ്രതീക്ഷ. ആളുകളുടെ വ്യക്തിഗത വിവരങ്ങൾ ഉൾപ്പെടുന്ന ചിപ്പിൽ കൃത്രിമത്വം നടത്തുക എന്നതും പ്രയാസകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഇതുവഴി അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഇന്ത്യൻ പാസ്പോർട്ടിൻ്റെ വിശ്വാസ്യത അത് കൂടുതൽ ഉയർത്താമെന്നും കേന്ദ്ര ഗവൺമെൻറ് കണക്ക് കൂട്ടുന്നു. മാത്രമല്ല, ഇത് ഇമിഗ്രേഷൻ കൗണ്ടറുകളിൽ അനാവശ്യ പരിശോധനകളൊക്കെ തന്നെ ഒഴിവാക്കി വളരെ വേഗത്തിലും അതോടൊപ്പം തന്നെ വിശ്വസനീയമായിട്ടുള്ള തരത്തിൽ പാസ്പോർട്ട് ഉടമയുടെ തിരിച്ചറിയൽ പരിശോധന പൂർത്തിയാക്കാനും സഹായിക്കുന്നതായിരിക്കും. വിദേശകാര്യ മന്ത്രാലയത്തിന്റെ കണക്ക് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഒന്നിന് ആരംഭിച്ച പാസ്പോർട്ട് സേവ പ്രോഗ്രാമിന്റെ പതിപ്പ് ടു പോയിന്റ് സീറോ പ്രകാരമാണ് ഈ ഒരു പുതിയ സംവിധാനം ആരംഭിച്ചിരിക്കുന്നത്. ഈ പാസ്പോർട്ടുകളുടെ, ഇലക്ട്രോണിക് പാസ്പോർട്ടുകളുടെ പ്രധാന ഗുണങ്ങൾ എന്തൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്നാമതായിട്ട് അത് മെച്ചപ്പെട്ട സുരക്ഷ പ്രദാനം ചെയ്യുന്നു എന്നത് തന്നെയാണ്. അതാദ്യമേ സൂചിപ്പിച്ചതുപോലെ ഡാറ്റയിൽ കൃത്രിമത്വം, വ്യാജരേഖ ചമയ്ക്കൽ എന്നിവയിൽ നിന്ന് സംരക്ഷിക്കുന്നതിനായിട്ട് ഇലക്ട്രോണിക് പാസ്പോർട്ടുകളിൽ chip public key infrastructure P K I സാങ്കേതിക വിദ്യയാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇലക്ട്രോണിക് പാസ്പോർട്ടുകളിൽ ഓട്ടോമേറ്റഡ് ഗേറ്റുകളിലേക്ക് പ്രവേശനം അനുവദിക്കുന്നതാണ്. വിമാനത്താവളങ്ങളിലും മറ്റും ക്ലിയറൻസ് വളരെ വേഗത്തിലാക്കുകയും വ്യക്തിപരമായിട്ടുള്ള പരിശോധനകളൊക്കെ തന്നെ കുറയ്ക്കുകയും മാത്രമല്ല അതുവഴി യാത്രാസമയം ലാഭിക്കാനും യാത്രക്കാർക്ക് സാധിക്കും. ഇതിലുള്ള എംബഡഡ് ചിപ്പ് അന്താരാഷ്ട്ര പ്രോട്ടോക്കോളുകൾക്ക് അനുസരിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതിനാൽ തന്നെ ഈ ഒരു ചിപ്പ് ഉപയോഗിച്ച പാസ്പോർട്ട് അത് ഏത് രാജ്യത്തുള്ള പരിശോധകർക്കും പാസ്പോർട്ടിൻ്റെ ആധികാരികത കൃത്യമായി പരിശോധിക്കുന്നതിനും അതോടൊപ്പം തന്നെ പരിശോധന എളുപ്പമാക്കുന്നതിനും വ്യാജരേഖകൾക്കുള്ള സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നതാണ്. മാത്രമല്ല, electronic passport എന്നത് അച്ചടിച്ചതും അതോടൊപ്പം തന്നെ ഡിജിറ്റൽ സൈൻ ഉള്ളതുകൊണ്ട് തന്നെ ഇത് കൂടുതൽ സുരക്ഷിതത്വം വാഗ്ദാനം ചെയ്യുന്നതുമാണ്. മാത്രമല്ല, വ്യാജമായിട്ട് ഇത് നിർമ്മിച്ചെടുക്കുവാനും വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യവും കൂടിയാണ്. ഇനി ഈ പാസ്പോർട്ടിനായിട്ട് എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത് എന്ന് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു തരാം. സാധാരണ പാസ്പോർട്ടിനായിട്ട് അപേക്ഷിക്കുന്ന പ്രക്രിയയ്ക്ക് സമാനമായിട്ടുള്ള രീതിയിലാണ് ഈ ഒരു electronic passport അഥവാ ഈ പാസ്പോർട്ടിനും അപേക്ഷിക്കേണ്ടത്. ഓൺലൈൻ ആപ്ലിക്കേഷൻ പാസ്പോർട്ട് സേവ പോർട്ടലിൽ ലോഗിൻ ചെയ്ത് അവിടെ ഫോം വളരെ വ്യക്തമായിട്ട് കൃത്യമായിട്ട് പൂരിപ്പിക്കുക, അപ്പോയിൻമെൻറ്റ് ബുക്ക് ചെയ്യുക. അതിനുശേഷം അടുത്തുള്ള പാസ്പോർട്ട് സേവാ കേന്ദ്രത്തിലോ അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസ് പാസ്പോർട്ട് സേവാ കേന്ദ്രത്തിലോ ഒരു അപ്പോയിൻമെൻറ്റ് ഷെഡ്യൂൾ ചെയ്യുക. ബയോമെട്രിക് വിവരങ്ങളൊക്കെ തന്നെ സമർപ്പിച്ചുകൊണ്ട് അപ്പോയിൻമെൻറ്റ് ദിവസം ഏഹ്, വ്യക്തിഗതമായി തന്നെ ഹാജരായിക്കൊണ്ട് photo, finger print, iris scan തുടങ്ങിയ ബയോമെട്രിക് ഡെമോഗ്രാഫിക്സ് വിവരങ്ങളൊക്കെ തന്നെ നൽകേണ്ടതായിട്ടുണ്ട്. ഇനി പ്രത്യേകം ശ്രദ്ധിക്കുക, ഇലക്ട്രോണിക് പാസ്പോർട്ടുകൾ അഥവാ ഈ പാസ്പോർട്ടുകൾ ഇപ്പോൾ എവിടെയൊക്കെയാണ് നൽകുന്നത് എന്ന് എല്ലാവരും തന്നെ അറിഞ്ഞിരിക്കേണ്ടതാണ്. നിലവിൽ ജമ്മു, ഗോവ, നാഗ്പൂർ, ഷിംല, ഭുവനേശ്വർ, ഡൽഹി, റാഞ്ചി, സൂറത്ത്, ഹൈദരാബാദ്, ചെന്നൈ, ജയ്പൂർ, അമൃത്സർ, റായ്പൂർ തുടങ്ങിയ നഗരങ്ങളിലെ പ്രാദേശിക പാസ്പോർട്ട് ഓഫീസുകളിലാണ് ഈ ഒരു ഇലക്ട്രോണിക് പാസ്പോർട്ടുകൾ, ഈ പാസ്പോർട്ടുകൾ ഇപ്പോൾ നൽകി വരുന്നത്. വരും മാസങ്ങളിൽ തന്നെ രാജ്യവ്യാപകമായി തന്നെ ഇലക്ട്രോണിക് പാസ്പോർട്ടിൻ്റെ ലഭ്യത വർദ്ധിപ്പിക്കാൻ വിദേശകാര്യ മന്ത്രാലയം പദ്ധതിയിടുന്നുണ്ട്. ഇനി അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഒന്നിന് ശേഷം ജനിച്ചവർ പാസ്പോർട്ടിനായിട്ടൊക്കെ അപേക്ഷിക്കുമ്പോൾ അവർക്ക് ജനന സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കിയിട്ടുണ്ട്. ജനന സർട്ടിഫിക്കറ്റ് മാത്രമാണ് ഇവർ വയസ്സ് തെളിയിക്കുന്ന രേഖയായിട്ട് സമർപ്പിക്കേണ്ടതായിട്ട് വരുന്നത്. ഇതുകൂടാതെ പാസ്പോർട്ടിൻ്റെ അവസാന പേജിൽ മേൽവിലാസം നൽകുന്ന പതിവും ഈ വർഷം മുതൽ അവസാനിപ്പിക്കുമെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. വ്യക്തികളുടെ സ്വകാര്യ വിവരങ്ങളൊക്കെ തന്നെ സംരക്ഷിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു പുതിയ നടപടി. ഇനി മുതൽ ഡിജിറ്റലായിട്ട് ബാർകോഡ് രൂപത്തിലാണ് ഈ മേൽവിലാസം രേഖപ്പെടുത്തുക. പാസ്പോർട്ടിൽ നിന്നും മാതാപിതാക്കളുടെ പേരും ഒഴിവാക്കുന്നതാണ്. അനാവശ്യമായിട്ട് സ്വകാര്യ വിവരങ്ങൾ പരസ്യപ്പെടുത്തേണ്ടി വരുന്നത് ഇതുവഴി പരിഹരിക്കാനാകുമെന്ന് സാധിക്കുമെന്നാണ് കേന്ദ്രത്തിൻ്റെ വിലയിരുത്തൽ. വ്യത്യസ്ത തരം പാസ്പോർട്ടുകൾ, വ്യത്യസ്ത തരം നിറങ്ങൾ എന്നിവ നൽകുന്നതിനും ഇപ്പോൾ നീക്കങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. സാധാരണ പാസ്പോർട്ടുകൾക്ക് നീല നിറം, സർക്കാർ ഒഫീഷ്യലുകളുടേത് വെള്ള നിറം, നയതന്ത്ര പാസ്പോർട്ടിന് മെറൂൺ നിറം, താൽക്കാലിക പാസ്പോർട്ടിന് ചാരനിറം എന്നിങ്ങനെയായിരിക്കും നൽകുക. രാജ്യസുരക്ഷയും വ്യക്തിഗത സുരക്ഷയും വർദ്ധിപ്പിക്കുന്നതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് പാസ്പോർട്ടിൽ ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ വരുത്തുന്നത്. ഇത് ഏറെ ഗുണകരമാകുമെന്നാണ് കേന്ദ്രത്തിൻ്റെ പ്രതീക്ഷ. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്താ അപ്ഡേറ്റാണ്. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഗ്രൂപ്പുകളിലേക്കും ഇപ്പോൾ തന്നെ മറക്കാതെ ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.